അപ്പൊ ഇനിയിപ്പോ നമ്മൾ കുറച്ച് ഒരു പാർക്കിന്റെ വിശേഷത്തിലേക്ക് പോവുകയാണ്. അതായത് ഈ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് പോവുകയാണെങ്കിൽ കണ്ടാൽ തന്നെ കണ്ണു തള്ളുന്ന പലതരം റൈഡുകളൊക്കെ ഉണ്ടാവുമല്ലേ നമുക്ക് ചുറ്റും. അപ്പൊ ഈ അല്പം സാഹസമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആ റൈഡിലൊക്കെ കയറി ഒരു കൈ നോക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ Japan ഇൽ ഒരു അമ്യൂസ്മെന്റ് പാർക്കിലെ റോളർ കോസ്റ്ററിൽ കയറിയത് കുറച്ചു പേർക്ക് ആ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയ തന്നെ ഭാഗ്യമാണ്. അശ്വജിത്താണ് നമുക്കൊപ്പം. AJ, good morning.
Good morning. Good morning
അതായത് ഈ നമ്മുടെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ റൈഡ്, അതിന്റെ പേര് റോളർ കോസ്റ്റർ എന്നാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം ഈ സംഭവം നമ്മൾ ഒരുപാട്, ഞാൻ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇതിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ആൾക്കാർ കയറിയിരിക്കുന്നതും അത് പോകുന്നതും അതിന്റെ വിളിയും ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പം തന്നെ നമുക്ക് സത്യം പറഞ്ഞ ഒരു നെഞ്ചിടിപ്പാണ്. അപ്പൊ കയറിയവരുടെ അവസ്ഥ പറയുകയും വേണ്ടല്ലോ.
Sethu, good morning. ഏതായാലും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ വാട്ടർ തീം പാർക്കിലൊക്കെ പോകുമ്പോൾ ഒരല്പം സാഹസം അല്ലെങ്കിൽ കുറച്ചൊരു ഒരു ത്രില്ലൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള കണ്ടാൽ തന്നെ കണ്ണു തള്ളുന്ന അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന റൈഡുകളിലൊക്കെ കയറാറുള്ളത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അല്പം പേടിയുണ്ടാവും എന്നുള്ളത് ഒരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ ഈ Japan ഇൽ ആ റൈഡിൽ കയറിയ ആളുകൾക്ക് ഇനി ജീവിതത്തിൽ ഇതുപോലൊരു ത്രില്ലടിപ്പിക്കുന്ന നിമിഷം കിട്ടാനില്ല എന്ന് വേണം പറയാൻ. കാരണം 150 അടി ഉയരത്തിൽ നിൽക്കുമ്പോൾ തലകീഴായി, അത് നേരെയല്ല, തലകീഴായി നിൽക്കുന്ന അവസ്ഥയിൽ ആ റൈഡ് അങ്ങ് സ്റ്റക്കായി പോവുകയാണ്. 150 അടി മുകളിലാണ്. എന്ത് പറയണം, അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ജീവൻ പോകുന്നു അല്ലെങ്കിൽ മരിക്കാൻ പോകുന്നു എന്ന അവസ്ഥയിലാണ് പലരും ചിന്തിച്ചതെന്ന് അതിന് ശേഷം പുറത്തിറങ്ങിയ ആളുകൾ പറയുന്നു. കാരണം അതുപോലെ ഒരു സിറ്റുവേഷനിലായി പോയി അവർ. റൈഡിൻ്റെ ഒരു സാഹസികതയ്ക്ക് പുറമെ ഈ എക്സ്ട്രാ സാഹസിക എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ നമ്മൾ ബോണസായിട്ട് കിട്ടുക എന്നൊക്കെ പറയില്ല, അതുപോലൊരു ബോണസ് ത്രില്ലിംഗ് കൂടെ അതിനകത്ത് കിട്ടി. ഏതായാലും ഈ റൈഡ് കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന റൈഡാണത്രേ. ഇത്ര ഈ വർഷങ്ങൾക്കിടയിൽ ആദ്യമായി വന്നൊരു പിഴവാണത്രേ. പക്ഷേ ആ ആദ്യമായി വന്ന പിഴവ് കുറേ ആളുകളെ കുറച്ച് നേരത്തേക്കെങ്കിലും അവരുടെ എന്താ പറയുക, ഒരു മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാൻ. ഏതായാലും സംഭവം വലിയ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. അവിടെ ആ റൈഡിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു എമർജൻസി എക്സിറ്റ് ഉണ്ടായിരുന്നു. അതിലൂടെ ആളുകളെ വളരെ കെയർഫുള്ളായി ഇറക്കി. ഏതായാലും ആ റൈഡിൽ കയറിയ 30 പേർക്ക് ഇനി ജീവിതത്തിൽ ഒരു വാട്ടർ തീം പാർക്കിൽ പോയാൽ ഇതുപോലെ റോളർ കോസ്റ്ററിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള സാഹസിക റൈഡിലൊന്നും കയറാൻ തോന്നുന്ന സാഹചര്യമേ ഉണ്ടാവില്ല. അതുപോലൊരു ഭീകരമായ ഒരു അവസ്ഥയായി പോയി. പക്ഷേ അത് കഴിഞ്ഞ് ഇറങ്ങിയ ആളുകൾ വളരെ പേടിച്ചെങ്കിലും അവർ വളരെ രസകരമായിട്ടാണ് പ്രതികരിച്ചത്. ഇതുപോലൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് കിട്ടാനില്ല എന്ന തരത്തിലാണ് പ്രതീക്ഷ.
അല്ല, പിന്നീട് അങ്ങനെയല്ലേ പ്രതികരിക്കാൻ പറ്റുള്ളൂ AJ.
ഞാനൊക്കെ ആയിരുന്നെങ്കിൽ, ആ സിറ്റുവേഷനിൽ ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഹാർട്ട് അറ്റാക്ക് വന്നു തന്നെ. ഞാൻ അതുപോലെയുള്ള റൈഡുകളിൽ കയറാറില്ല.